നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതഭാരങ്ങൾ തോളിലേറ്റി പ്രവാസ മണ്ണിലേക്ക് പറന്ന പ്രവാസി മലയാളികളോടുള്ള നിസ്സംഗത കൊറോണ എന്ന മഹാമാരി വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ പോലും തുടരുകയാണ്. അവഗണനയുടെ പരിധികൾ കടന്നു. ആരും കാണാതെ ഒറ്റമുറിക്കുള്ളിൽ ഇരുന്ന് കരയുകയും പ്രതീക്ഷയോടെ പൊരുവെയിലത്ത് എംബസിക്ക് മുന്നിൽ കാത്തു നിൽക്കുകയും ചെയ്യുന്ന പാവപ്പെട്ട പ്രവാസികളെ മുതലെടുക്കുകയാണ് അധികൃതർ. ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി. കേന്ദ്ര സർക്കാരിന്റെ അനീതി സൗദി അറേബ്യയിൽ നിന്ന് മടങ്ങുന്ന പ്രവാസി മലയാളികളുടെ മേലിൽ തുടരുകയാണ് എന്ന് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. ആദ്യം കുറച്ച് വിമാനങ്ങൾ മാത്രമേ സൗദിയിൽ അനുവദിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ അനുവദിച്ച വിമാനങ്ങൾക്ക് മുമ്പത്തെക്കാളും ഇരട്ടി തുകയും. ജൂൺ 10-ന് ദമാമിൽ നിന്ന് കണ്ണൂരിന് പോകുന്ന എയർ ഇന്ത്യ വിമാനത്തിന്റെ ഇക്കോണമി ക്ലാസ് ടിക്കറ്റ് നിരക്ക് 1733 റിയാലാണ്. എന്നാൽ ആദ്യഘട്ടത്തിൽ ദമാമിൽ നിന്നും കൊച്ചിയിലേക്ക് 910 റിയാൽ മാത്രം ഈടാക്കിയ ടിക്കറ്റാണ് ഇപ്പോൾ നിരക്ക് ഇരട്ടിയാക്കി മാറ്റിയത്. ഇത് തികച്ചും അനീതിയാണ്. ഇതിനെക്കുറിച്ച് കേന്ദ്രത്തോട് സംസാരിക്കാനോ പ്രതിഷേധമറിയിക്കാനോ കേരള സർക്കാരിനും കഴിയുന്നില്ല. പ്രവാസികൾ രാഷ്ട്രീയം കുറച്ചു നാളത്തേക്ക് മറക്കണം. എന്നിട്ട് പ്രവാസികൾ ഒറ്റക്കെട്ടായി നിന്ന് സംസാരിക്കണം. പലപ്പോഴും പ്രവാസികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയം നോക്കാതെ ഞാൻ ഈ മുഖപുസ്തകത്തിലൂടെ പ്രതിഷേധമറിയിച്ചാൽ ഇൻബോക്സിലും കമന്റ്സിലും അവരവരുടെ രാഷ്ട്രീയക്കാരുടെ ഒത്താശയുമായി വന്ന് ചർച്ചകളും നടത്തുന്നു. രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പ്രവാസികൾ തമ്മിൽ തർക്കിക്കുന്നു, ഉച്ചത്തിൽ സംസാരിക്കുന്നു. അവർ എന്താണ് നമുക്ക് തിരിച്ചു നൽകുന്നത്? ഇതുപോലെയുള്ള ഇരട്ടി തുക അടിച്ചേൽപ്പിക്കുന്നു. പ്രവാസികളെ ആർക്കും വേണ്ട, നമ്മുടെ സമ്പത്ത് മതി. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ഓശാന പാടുന്ന പ്രവാസികൾ മനസ്സിലാക്കണം. തിരിച്ചറിഞ്ഞ് ഒറ്റക്കെട്ടായി നിൽക്കണം. സൗദി അറേബ്യയിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പോലും കഴിഞ്ഞ 3 മാസമായി നാട്ടിലേക്ക് അയക്കാൻ കഴിയാതെ ഫ്രീസറിൽ കിടക്കുകയാണ്. എന്ത് ദുരന്തമാണ് നമ്മൾ പ്രവാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്? 200ഓളം പ്രവാസി മലയാളികളാണ് കോവിഡ് മൂലം ഗൾഫ് രാജ്യങ്ങളിൽ മരിച്ചു വീണത്. ഈ സഹോദരങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു സർക്കാർ പോലും സംസാരിച്ചു കണ്ടില്ല. അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ പോലും കേന്ദ്ര സർക്കാരുകൾ നൽകിയില്ല. അത് പോകട്ടെ, അവർക്ക് വേണ്ടി ഒരു അനുശോചനം പോലും അറിയിച്ചിട്ടില്ല. അവരുടെ കുടുംബങ്ങളെ വിളിച്ച് ഒന്ന് സമാധാനിപ്പിക്കുക പോലും ചെയ്തിട്ടില്ല. പ്രവാസികൾക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ അവരുടെ കുടുംബങ്ങൾക്ക് മാത്രം. പ്രവാസികൾ അത് ഓർത്താൽ നന്ന്. ഞാൻ സത്യമാണ് പറഞ്ഞത്. എൻ്റെ മേൽ കുതിര കയറാൻ ആരും വരണ്ട. തുറന്നു പറയാനുള്ള ആർജവം എനിക്കുണ്ട്. അതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നിൽ അടിയറ വച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയും തെറ്റുകൾ കണ്ടാൽ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അത് തിരുത്തുന്നവരെ അല്ലാതെ ചിലർ പറയുന്നത് കേട്ടു, നിങ്ങളുടെ ജോലി മയ്യത്തുകാരുടെ പണി നോക്കലല്ലേന്ന്. എന്തിനാണ് ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വരുന്നത്? ശരിയാണ്, മരിച്ചവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ മരണം വരെ സന്തോഷമേ ഉള്ളൂ. പിന്നെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ വലിയ പ്രയാസം തന്നെയാണ്. അവർക്കും വേണ്ടിയും രാഷ്ട്രീയം നോക്കാതെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും അവസാന ശ്വാസം വരെയും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.